സത്യത്തിനും ഞങ്ങളുടെയൊക്കെ മഞ്ചേശ്വരത്തിൻ്റെ ഓർമ്മകളിൽ ഏറ്റവും സങ്കടകരമായ ഒരു മരണം നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ കുട്ടി ഫെബ്രുവരി 12-ാം തീയതി മിസ്സായതിനു ശേഷം അവർ നിരന്തരമായി എന്നെയും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ 42-കാരനെ മിസ്സായി. പോലീസ് അതിൻ്റെ തെരച്ചിലും കാര്യം നടത്താൻ വേണ്ടി SP-യും DYSP-യും ബന്ധപ്പെട്ട പോലീസ് ഓഫീസേഴ്സുമായി കോൺടാക്ട് ചെയ്തിരുന്നു. അതിനിടയിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോഴും അന്വേഷിച്ചപ്പോൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറഞ്ഞു. സഭാ സമ്മേളനം കഴിഞ്ഞാൽ ഞാൻ നേരെ ആ വീട്ടിലേക്ക് കഴിഞ്ഞ 2 ദിവസം മുമ്പ് വന്നു. അവരുടെ വീട്ടിൽ കുറേ സമയം ചെലവഴിച്ചു. അവളുടെ അമ്മയോടും അച്ഛനോടും സംസാരിക്കുമ്പോൾ പിന്നെ 4:30 മണിക്ക് അവൾ കിടന്നുറങ്ങി മിസ്സായ സ്ഥലം കാണിച്ചു തന്നു. അവരൊക്കെ SLC എഴുതേണ്ട ശ്രേയ എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാവും സാറ്. അപ്പോൾ പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പ്രദീപ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അച്ഛൻ്റെ ചികിത്സയുമായി ഞങ്ങളുടെ വീട്ടിലെ ഒരാളെപ്പോലെ ഞങ്ങളുമായി സഹായിക്കുന്ന ഒരാളാണ്. മകൾ മിസ്സായ ഉടനെ ആദ്യത്തെ ഓർമ്മ വന്നത് പ്രദീപിനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വിളിക്കുന്നു. പിന്നീടാണ് അറിയുന്ന പ്രദീപും കൂടി മിസ്സിങ് ആണെന്ന്. ഞങ്ങൾ പല രീതിയിലും ചോദിച്ചപ്പോൾ എന്തായാലും അവർ എവിടെയെങ്കിലും ഉണ്ടാവും, കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത്രയും ഒരു പിന്നെ നാളുകൾ കഴിഞ്ഞ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരെ ഈ രീതിയിൽ കണ്ടു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്, വല്ലാത്ത സങ്കടകരമാണ്.
ഈ പ്രദേശത്ത് നേരത്തെ തെരച്ചിൽ നടത്തിയിരുന്നു.
സത്യത്തിന് ഞാൻ പോലീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച 50 അംഗ പോലീസ് ടീം, ഇപ്പോഴും ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നു എന്ന് ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ ലൊക്കേഷൻ അവർ അവസാനമായി ഐഡൻറ്റിഫൈ ചെയ്തത് ഇവിടുത്തെ ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞിരുന്നു, സാർ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞങ്ങൾക്ക് ആ രീതിയിൽ കാണാം. ഇടയ്ക്ക് മടിക്കേരിയിലെന്നറിയുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചു. പല രീതിയിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. നമ്മുടെ ഒരു ചോദ്യം, ഇത്രയും ഇതൊരു ഫോറസ്റ്റ് പ്രദേശമൊന്നുമല്ല, ആർക്കും ഏത് സമയത്തും കാണേണ്ട ഒരു സ്ഥലം, നാട്ടുകാരുണ്ട്, ഇവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്. നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.